വ്യാഴാഴ്ച നമ്മുടെ അരമനയിൽ അരങ്ങേറിയ പൊറോട്ട് നാടകങ്ങൾ നമ്മൾ കണ്ടു കാണുമല്ലോ. മാർ പാമ്പ്ലാനി പറഞ്ഞ പോലെ എത്തി. നമ്മുടെ വൈദികർ ഏതാണ്ട് 300ഓളം പേര് അവിടെ എത്തി. അവിടെ ഒന്നും സംഭവിച്ചില്ല. മാർ പാമ്പ്ലാനി പറഞ്ഞു അദ്ദേഹത്തിന് അധികാരമില്ല കൂരിയായെ മാറ്റാൻ. അതൊന്നു മാത്രമായിരുന്നു നമ്മുടെ വൈദികരുടെ ആവശ്യം. പക്ഷേ പാമ്പ്ലാനി പറഞ്ഞു അദ്ദേഹത്തിന് അധികാരമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞ വീഡിയോയിൽ, അങ്ങനെയെങ്കിൽ എന്തിനാണ് അദ്ദേഹം ഈ വേഷം കെട്ടി സഭാധികാരിയുടെ സഭാതലവൻ്റെ വികാരി എന്നും പറഞ്ഞ് എറണാകുളത്ത് ഇടയ്ക്കിടയ്ക്ക് സർക്കിട്ട് അടിച്ച് വരുന്നത് എന്തിനാണ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതെന്തെങ്കിലും ആകട്ടെ, അതിന് തീരുമാനമാകാതെ അദ്ദേഹം വൈക്കത്തിന് ഏതാണ്ട് ഏതോ കന്യാസ്ത്രീ മഠത്തിലേക്ക് പോയി. കൽദായ ചായ്വുള്ള ഒരു മഠമാണ് അത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. തിരിച്ചു വരും തീർച്ചയായിട്ടും, I will return എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. പക്ഷേ അദ്ദേഹം ആ വഴി ചുറ്റിക്കറങ്ങി നേരെ തലശ്ശേരിക്ക് വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതാണ് അദ്ദേഹം. അതോടുകൂടി നമ്മുടെ വൈദികർ എന്ത് ചെയ്തു? അവർ അന്തി ഉറങ്ങി വ്യാഴാഴ്ച രാത്രി നമ്മുടെ ബസിലിക്കായിൽ ഒരു സമരമുറ എന്നോണം. കാരണം ഈ കള്ളക്കൂരിയായെ, ക്രിമിനൽ കൂരിയായെ അരമനയിൽ നിന്ന് ഇറക്കിയിട്ടേ അവർ പിൻവാങ്ങൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവൾ ഏതാണ്ട് 50ഓളം പേര്, 30, 40, 50ഓളം പേര് അവിടെ തമ്പടിച്ചു. ഓഫ് കോഴ്സ് അവർക്ക് അതിനുള്ള അധികാരമുണ്ട്, കാരണം അത് അവരുടെ ഭവനമാണ്. അവിടെ തമ്പടിച്ചു. സർപ്രൈസ്! പിറ്റേ ദിവസം വന്നു പാമ്പ്ലാനിയുടെ ഒരറിയിപ്പ്. എന്താണ് അറിയിപ്പ്? ഞാൻ വായിച്ചു തരാം. പാമ്പ്ലാനിയുടെ ഒരു സർക്കുലർ, ഒരു ലെറ്റർ. അതിനെപ്പറ്റി ഞാനിപ്പോൾ അത് നിങ്ങൾ കണ്ടു കാണും, പക്ഷേ ഞാൻ എന്നാലും ഒന്നുകൂടി വായിക്കുകയാണ്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് രൂപത വൈദിക സമിതിയുടെ ഒരു സമ്മേളനം ജൂൺ 5-ന് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അതിരൂപതയുടെ ഇടവകകളിലും സ്ഥാപനങ്ങളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിനോ ഭരണപരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനോ അതിരൂപത കച്ചേരിയുടെയോ മറ്റാരുടെയെങ്കിലും ഭാഗത്തു നിന്നോ ഒരു നടപടിയും ഉണ്ടാകുകയില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഭാപരമായ ജീവിതശൈലിക്ക് എതിർസാക്ഷ്യമാകുന്ന വിധത്തിലുള്ള സമരമാർഗങ്ങളും അടിസ്ഥാനരഹിതമായ ദുഷ്പ്രചരണങ്ങളും സഭാത്മകമല്ലാത്ത നിലപാടുകളും എല്ലാവരും പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടതാണ്. പരിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ പേരിൽ ഇനിയും നമ്മുടെ അതിരൂപതയിൽ അനൈക്യം സൃഷ്ടിക്കാതെയും മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാതെയും അതേസമയം അടിസ്ഥാന തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെയും സമാധാനത്തിൻ്റെ വഴികൾ നേടാനുള്ള പരിശ്രമങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു മാർ ജോസഫ് പാംപ്ലാനി. ഇതിൻ്റെ അകത്ത് ജോഷി പുതുവയുടെ കോസൈൻ ഒപ്പ് ഇല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പാംപ്ലാനിയുടെ അല്ലെങ്കിൽ നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ എഴുത്തുകളിൽ അത് എഴുതിയിരിക്കുന്നതല്ല പ്രാധാന്യം. You have to read between the lines. ആ പറഞ്ഞിരിക്കുന്ന വാക്കുകൾക്കുപരി ആ വാക്കുകളുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്ന ചില ചെപ്പടി വിദ്യകളുണ്ടല്ലോ ആ വരികൾക്കിടയിൽ, അത് മനസ്സിലാക്കണം. ഒന്ന്, ഞാൻ പറഞ്ഞുതരാം. 5-ാം തീയതി വൈദികരുടെ യോഗം കൂടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു, നല്ല കാര്യം. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ ലൈൻ തന്നെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിരൂപത വൈദികരുമായി ചർച്ച നടത്തുന്നു. അത് അസ്ഥാനത്താണ്. അതല്ല എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ പ്രശ്നം. നമ്മുടെ വൈദികരുടെ പ്രശ്നം അല്ലെങ്കിൽ അൽമായ മുന്നേറ്റത്തിൻ്റെ പ്രശ്നം അതല്ല. തൽക്കാലത്തെ ഡിമാൻഡ് കള്ളക്കൂരിയായി മാറ്റുക എന്നുള്ളതാണ്. അല്ലാതെ കുർബാന, ഏകീകരണ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുള്ളൊരു വൈദിക സംഗമമല്ല അത്. See, you to understand that. അതുപോലെ തന്നെ അവസാനം പറയുന്നുണ്ട്, ഇതുപോലെ തന്നെ അവസാനം പറയുന്നുണ്ട്, അതേസമയം അടിസ്ഥാന തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെയും. എന്താണ് അതിൻ്റെ അർത്ഥം? അടിസ്ഥാന തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർ തീരുമാനിച്ചിരിക്കുന്ന ഏകീകരണ സങ്കര കുർബാന. സി, അപ്പോൾ ഈ രണ്ട് വിഷവിത്തുകൾ അതിൻ്റെ അകത്ത്, ഒളിയമ്പുകൾ അതിൻ്റെ അകത്ത് പതിയിരിപ്പുണ്ട്. ഞാൻ പറയാം സുഹൃത്തുക്കളെ, പാമ്പ്ലാനി ഈ കളി കളിക്കുന്നത് ആദ്യമല്ല. നമ്മൾ ഇതുവരെ പഠിക്കില്ല, ഇതുവരെ പഠിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ വൈദികരും പഠിച്ചിട്ടില്ല, നമ്മുടെ ആത്മായ മുന്നേറ്റവും പഠിച്ചിട്ടില്ല. Sorry to say that. പാമ്പ്ലാനിയുടെ ഈ എത്ര തവണയായി പാമ്പ്ലാനി മോഹന വാഗ്ദാനം തന്ന് സംഗതി ശരിക്കും മുറി സ്ക്രൂ മുറുകി ഒരു രക്ഷയില്ലാതെ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു സൂത്രപ്പണി എടുത്തിട്ട് തടി തപ്പുന്ന ഒരു കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് പാമ്പ്ലാനിയുടെ ഈ കളി കണ്ടിട്ട് നിങ്ങൾക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? എന്നെ പോലുള്ളൊരു സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ഇദ്ദേഹത്തിൻ്റെ ഈ ചുറ്റിക്കളി. മനസ്സിലായില്ലേ നമുക്ക്? ഇദ്ദേഹം ഇപ്പോൾ അറിയാം, അരമനയിൽ 19 പേര് വന്ന് കൂടിയിരിക്കുന്നു. അവരെ പുറത്തിറക്കണമെങ്കിൽ ഒന്നുകിൽ ജനുവരി 11 പോലെ അവിടെ പോലീസിനെ ഇറക്കി ഗുണ്ടായിസം കാണിക്കണം, അല്ലെങ്കിൽ ഇവർക്ക് ഒരു എല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുക്കണം. ഒരു എല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുക്കണം. അതാണ് പാമ്പ്ലാനി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഉദ്ദേശിച്ച പോലെ തന്നെ ആ എല്ലിൻ കഷ്ണം കിട്ടിയപ്പോഴത്തേക്ക് നമ്മുടെ വൈദികർ ഓ യാ എല്ലാം നമ്മളുടെ ആവശ്യമെല്ലാം അംഗീകരിച്ചു, എല്ലാം പെട്ടിയും കിടക്കയും പെട്ടിയും പ്രമാണം എടുത്തിട്ട് എല്ലാവരും അരമന ഒഴിഞ്ഞു പോയി. That's exactly what he wanted, that is exactly what he expected. മനസ്സിലായില്ലേ? ഇത്ര ഭോഷന്മാർ നമ്മുടെ വൈദികരോ നമ്മുടെ ആത്മായ മുന്നോട്ടാകാൻ പാടില്ലായിരുന്നു. ഒരുപാട് നോക്കെ, ഞങ്ങളുടെ ഭവനമല്ലേ, ഞങ്ങൾ 2-3 ദിവസം കൂടി ഇവിടെ കിടന്നോളാം 5-ാം തീയതി വരെ. 5-ാം തീയതി വരെ ഞങ്ങളിവിടെ കിടന്നോളാന്നേ. അല്ലെങ്കിൽ 5-ാം തീയതി ആക്കണേണ്ട, നാളത്തെ കഴിഞ്ഞാൽ നമുക്ക് കൂടാം, പറയാൻ പാടില്ലേ? എന്താണ് ഇയാൾക്ക് തിരക്ക്? പാമ്പ്ലാനിക്ക് എന്താണ് തിരക്ക്? Okay, what is the rush? അപ്പോൾ എറണാകുളം അതിരൂപതയ്ക്ക് വേണ്ടിയിട്ട് സമയം ചെലവാക്കാനായിട്ട് സമയമില്ലാത്ത ബിഷപ്പ് ഈ പണ്ടാരം എടുത്ത് തലയിൽ വെക്കരുതായിരുന്നു. മനസ്സിലായില്ലേ? കിട്ടുന്നതെല്ലാം ആർത്തിയോട് കൂടി എടുത്ത് കക്ഷത്തിൽ വെച്ചിട്ട് അധികാരം പിടിച്ച് തലയിൽ വെച്ചിട്ട് ഇപ്പോൾ സമയമില്ലെന്നോ? ഇനി ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ സുഹൃത്തുക്കളെ. ഇദ്ദേഹം ഇന്നലെ പറഞ്ഞുള്ളൂ അദ്ദേഹത്തിന് കൂരിയായുടെ മേൽ അധികാരമില്ല, കൂരിയായെ മാറ്റണമെന്നുണ്ടെങ്കിൽ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെയും വത്തിക്കാൻ്റെ വരെ അറിയിപ്പ്, അംഗീകാരം, അനുവാദം, പെർമിഷൻ വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള പാമ്പ്ലാനിക്ക് ഇന്ന് എങ്ങനെ ഈ കൂരിയായുടെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കാനുള്ള അവകാശം ആര് കൊടുത്തു? പൗരസ്ത്യ തിരുസംഘമാണോ?
അപ്പം നുണ പറയുന്നതിനും ഒരു ലോജിക്ക് വേണം, ഒരു ലോജിക്ക്. ഇദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും കബളിപ്പിക്കാനായിട്ട് പച്ചക്കള്ളമാണ് പാമ്പ്ലാനി പറയുന്നത്. ഒരു രൂപതയിലെ കൂരിയായ മാറ്റമെന്നുണ്ടെങ്കിൽ ഒരു പോപ്പിൻ്റെയും ഒരു പൗരസ്ത്യ തിരുസംഘത്തിൻ്റെയും പെർമിഷൻ ആവശ്യമില്ല, അംഗീകാരം ആവശ്യമില്ല. അത് ആ രൂപത അധ്യക്ഷൻ്റെ അധികാര പരിധിയിൽപ്പെട്ടതാണ്. അതിനാരെ അപ്രൂവ് വേണ്ട. അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നത് അവരിത് നടത്താനായിട്ട് അവർ ഒരു ഒഴിവ് കഴിവ് പറയുന്നത് മാത്രമാണ്, മനുഷ്യരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ എറണാകുളത്തെ വൈദികരും വിശ്വാസികളും മനസ്സിലാക്കണം. തെറ്റിദ്ധരിപ്പിക്കുക, കള്ളം പറയുക, മനുഷ്യരെ ചതിക്കുക, ഇത് മാത്രമാണ് ഈ മെത്രാന്മാരുടെ തൊഴിൽ. നാവെടുത്താൽ കള്ളം മാത്രം പറയുന്ന വർഗമാണത് ഈ മെത്രാന്മാർ. ഇപ്പം ഉണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ ഫ്രീസ് ചെയ്യാൻ പോകുന്നു. എന്ത് ഫ്രീസ്? അവർ തോന്നിയോളം നാളെയും ചെയ്യും. ഈ അരമനയിൽ കുടികൊള്ളുന്ന ഈ കള്ളന്മാരെ അവിടെ നിന്ന് പുറത്തിറക്കാൻ പുത്തൂര് ചെയ്തല്ലോ. പുത്തൂര് രായ്ക്ക് രായ്മാനം അവിടെ ഉണ്ടായിരുന്ന കൂരിയായി മാറ്റി ഈ കള്ളന്മാരെ അവിടെ പ്രതിഷ്ഠിച്ചല്ലോ. ഏത് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അപ്രൂവലോടുകൂടിയും പെർമിഷനോട് കൂടിയും അംഗീകാരത്തോടു കൂടിയാണ് അദ്ദേഹം അത് ചെയ്തത്? താഴത്ത് ചെയ്തല്ലോ. ഇതുവരെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്രയോ കൂരിയകൾ ഉണ്ടായിട്ടുണ്ട്, കൂരിയകൾ പോയിട്ടുണ്ട്. ഇതെല്ലാം പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അനുഗ്രഹത്തോടും ഇതോടും അംഗീകാരത്തോടും കൂടിയാണോ? അപ്പം മനുഷ്യനോട് വിശ്വാസികൾ പൊട്ടന്മാരാണെന്ന് ധരിച്ചിട്ട് അവരോട് നുണ പറയുന്നതിനും ഒരു ലെവൽ വേണം. അത് റെസ്പെക്റ്റ്, മനുഷ്യരോട് വിശ്വാസികളോട് റെസ്പെക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ബിഷപ്പുമാർ ഇതുപോലെ കള്ളം പറയുന്നത്. കടിച്ചാൽ പൊട്ടാത്ത കള്ളം. സുഹൃത്തുക്കളെ, 5-ാം തീയതി പാമ്പ്ലാനി വന്ന് എന്ത് മലമറയ്ക്കുമെന്നാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്? സുഹൃത്തുക്കളെ, നമ്മുടെ വൈദികരെ ഞാൻ ചോദിക്കുകയാണ്, എറണാകുളത്തെ വൈദികരോടും അൽമായ മുന്നേറ്റം പ്രതിനിധികളോടും ഞാൻ ചോദിക്കുകയാണ്, അയാൾ ഈ പാമ്പ്ലാനി വന്ന് 5-ാം തീയതി എന്ത് കുന്തം ചെയ്യുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഒരു കുന്തവും ചെയ്യില്ല. അദ്ദേഹം ഇപ്പോഴത്തെ ടെൻഷൻ അഴിച്ചു വിട്ടു. ഇപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി 19 പേര് അരമനയിൽ കുടിയിരിക്കുകയാണ്, അവരെ അവിടെ നിന്ന് ഇറക്കി കിട്ടണം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സൂത്രപ്പണി അതെടുത്ത് നമ്മുടെ ആൾക്കാർ, നമ്മുടെ അച്ഛന്മാർ അതെടുത്ത് വിഴുങ്ങുകയും ചെയ്തു, പൊടിയും തട്ടി അവരെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. തീർന്നില്ലേ? ടെൻഷൻ മാറി. ഈ മെത്രാന്മാരുടെ കളികൾ മനസ്സിലാക്കാൻ ഇത് ആദ്യത്തെ തവണയല്ല, ഇത് രണ്ടാമത്തെ തവണയല്ല, മൂന്നാമത്തെ തവണയല്ല, നാലാമത്തെ തവണയല്ല. ഇതുണ്ടായിട്ട് അത് മനസ്സിലാക്കിയിട്ട് വേഷം കെട്ട് കയ്യിലിരിക്കട്ടെ മെത്രാനെ, വേഷം കെട്ട് കയ്യിലിരിക്കട്ടെ മെത്രാനെ എന്ന് പറയാനായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ചുണയില്ല? എന്തെങ്കിലും മധുര വർത്താനം കേൾക്കുമ്പോഴത്തേക്കും എല്ലാം തട്ടിക്കുടഞ്ഞിട്ടിട്ട് ചാടിപ്പോകുന്ന എന്താണ്? അവിടെയാണ് നിങ്ങൾക്ക് പറ്റുപറ്റിയിരിക്കുന്നത്. ഒന്നും നടക്കുകയില്ല. ചൊവ്വാഴ്ച വന്നിട്ട് 5-ാം തീയതി വന്നിട്ട് ഇദ്ദേഹം വീണ്ടും പറയും, എന്ത് പറയും?
എന്തു പറയും? നമ്മുടെ സീറോ മലബാർ സിനഡ് ഐക്യകണ്ഠേന പാസ്സാക്കിയതും മാർപ്പാപ്പ അംഗീകരിച്ചതും പൗരസ്ത്യ തിരുസംഘം സമ്മതിച്ചതുമായ ഏകീകൃത കുർബാന നടപ്പിലാക്കേണ്ടത് എങ്ങനെ? അതിനെപ്പറ്റിയാ പറയുള്ളൂ അയാൾ. ഈ പല്ലവി ആവർത്തിക്കുന്നതല്ലാതെ നവീനമായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം എന്നുള്ളതിനെപ്പറ്റി അവർ ചിന്തിക്കില്ല, ഡിസ്കസ് ചെയ്യില്ല. കാരണം അവർക്ക് ലക്ഷ്യമൊന്നേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്ത് സമാധാനം ഉണ്ടാകുന്നത് അവരുടെ ലക്ഷ്യത്തിലെത്തിക്കഴിയുമ്പോഴത്തേക്കും, അതായത് കൽദായ കുർബാന നടപ്പിലാക്കുമ്പോഴത്തേക്കും, ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെല്ലാം സമവായ ചർച്ചകൾ നടന്നാലും അതിന് പരിഹാരം ഉണ്ടാകുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ട് പാർട്ടിയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ട് മാത്രം ഒരു ചർച്ചയ്ക്ക് ഇരുന്നാൽ മാത്രമേ അതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. പരിഹാരം എന്തൊക്കെയായാലും ശരി, ലക്ഷ്യം ഇത്. അത് വച്ചിട്ട് ചർച്ച ചെയ്യുമ്പോഴത്തേക്കും യാതൊരു റിസൾട്ടും ഒരു ഫലവും അതിൽ നിന്നുണ്ടാകാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പാംപ്ലാനിയുടെ സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇപ്പോൾ ഈ കള്ളം ബിഷപ്പുമാർക്ക് പറ്റിയ ഒരു കള്ളക്കൂരിയാണ് അവിടെ ഇരിക്കുന്നത്. ഇവർക്ക് തോന്നിവാസം ചെയ്യാം, ഇവർക്ക് വേണ്ടിയിട്ട് തോന്നിവാസം ചെയ്യുവാനായിട്ട് തയ്യാറുള്ള റെഡി മണിയായിട്ട് നിൽക്കുന്ന ഒരു കൂരിയാണ് അവിടെയുള്ളത്. മെത്രാന്മാരുടെ താല്പര്യം അടിച്ചേൽപ്പിക്കുക, പള്ളികളിൽ അസമാധാനമുണ്ടാക്കുക, സഭാമക്കൾ വിഭജിക്കുക, അനൈക്യം വിതയ്ക്കുക, പള്ളികളിൽ അലങ്കോലമുണ്ടാക്കുക, ഇടവക ജനങ്ങളെ പിളർത്തുക, ഇതെല്ലാമാണ് ബിഷപ്പുമാരുടെ ഉദ്ദേശം. അവർ പലതും പ്രസംഗിക്കും, പലതും അവർ പ്രസംഗിക്കും, വലിയ മഹാകാര്യങ്ങൾ അവർ പ്രസംഗിക്കും. പക്ഷെ അവരുടെ ഉദ്ദേശം എറണാകുളം അങ്കമാലി അതിരൂപതയെ ശിഥിലമാക്കി നശിപ്പിക്കുക എന്നുള്ളതാണ്. ആ ദൗത്യം 100% മനസ്സോടെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ക്രിമിനൽ കൂരിയാണ് അവിടെയുള്ളത് ഇന്ന് നമ്മുടെ അരമനയിൽ ഇരിക്കുന്നത്. അങ്ങനെയുള്ള കൂരിയായെ അവർ എങ്ങനെ മാറ്റും? അവരെങ്ങനെ മാറ്റും? അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിന് സമാനമായിട്ടുള്ളൊരു കൂരിയായെ ഇങ്ങനെയുള്ള മൂന്ന് പെരും കള്ളന്മാരെ അവർക്ക് എവിടെ നിന്ന് കിട്ടും? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അന്തസ്സുള്ള വൈദികർ ഒരൊറ്റ പേരും ഈ മെത്രാന്മാരുടെ വക്ക പിടിക്കുവാൻ റെഡിയാകില്ല. മെത്രാന്മാരുടെ താളത്തിന്, കൽദായ മെത്രാന്മാരുടെയോ അല്ലെങ്കിൽ ആലഞ്ചേരിയുടെയോ താളത്തിന് തുള്ളുവാൻ റെഡിയാകുകയില്ല. അതുകൊണ്ട് അവർക്ക് ഏറ്റവും സ്യൂട്ടബിളായി ഏറ്റവും യോജിച്ച ഒരു കള്ളക്കൂരിയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ കൂരിയായെ അവർ കൈവിടില്ല. കാരണം അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള കള്ളന്മാർ വേറെയില്ല, അഴിമതിക്കാർ വേറെയില്ല. മനസ്സിലായില്ലേ? ആകെ അവർക്ക് 10ഓ 12ഓ വൈദികരേ ഉള്ളൂ. എറണാകുളം അതിരൂപത മാതാവിനെ ഒറ്റിക്കൊടുത്ത സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ കുറ്റകൃത്യങ്ങൾ ഒളിച്ചു വെക്കാൻ വേണ്ടിയിട്ടും അതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും മാത്രം ബിഷപ്പുമാരുടെ ആസനം മുത്തി നടക്കുന്ന 8ഓ 10ഓ വൈദികരേ ഉള്ളൂ, അഴിമതിക്കാർ.
മറ്റ് 450 വൈദികരും നോ, അവരുടെ കൈകളിൽ കളങ്കമില്ല, അവരുടെ പോക്കറ്റിൽ കള്ളപ്പണമില്ല, അവർക്ക് അഴിമതിയില്ല, അവർ പെണ്ണുപിടിക്കാൻ പോയിട്ടില്ല, അവർ സ്നേഹമാരെ കൂടെ കൂട്ടിയിട്ടില്ല. ഓക്കെ, അവർ കോവിഡ് കിറ്റ് മോഷ്ടിച്ചിട്ടില്ല, അവർ ജനങ്ങളെ സേവിക്കുന്നു. അത് മാത്രമാണ് ചെയ്യുന്നത്. എളിയ രീതിയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെയൊന്നും ഇവരുടെ ഈ ദുഷ്പ്രവർത്തിക്ക് കൂട്ട് നിൽക്കാനായിട്ട് കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഈ കള്ളക്കൂരിയായെ പാമ്പ്ലാനിയും കൂട്ടരും മാറ്റാത്തത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട്. അവർക്കാരുണ്ട്, ഞാലിയത്ത് തരിയനുണ്ട്, പുതുവയുണ്ട്, പള്ളുപെട്ടയുണ്ട്, പൂതവേലിയുണ്ട്, പിന്നെ അതുപോലെ കുറേ നിഷ്ഗുണന്മാരും അഴിമതിക്കാരുമായിട്ടുള്ള കുറേ പുരോഹിത വസ്ത്രധാരികളുണ്ട്, നാമമാത്ര വൈദിക നാമധാരികൾ. അവരല്ലാതെ അവർക്കാരും ഇല്ല. അതുകൊണ്ടാണ് ഈ വർഗത്തെ, ഈ ക്രിമിനൽ കൂരിയായെ അരമനയിൽ നിന്ന് പുറത്താക്കുവാൻ, ബഹിഷ്കരിക്കുവാൻ നമ്മുടെ മെത്രാൻ സംഘം ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാർപ്പാപ്പയുടെ അനുവാദം വേണം. പിന്നെ എന്താണ് ഇവിടെ കൂരിയായെ മാറ്റാനായിട്ടേ മാർപ്പാപ്പയുടെ അനുവാദം വേണം, പരിശുദ്ധ തിരുസംഘത്തിൻ്റെ അനുവാദം വേണം. ഇതൊക്കെ കൽദായ അടിമകൾ വിശ്വസിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു കൊച്ചു കുഞ്ഞു പോലും ഇത് വിശ്വസിക്കില്ല പാമ്പ്ലാനി. പക്ഷേ എൻ്റെ ഒരു ബുദ്ധിമുട്ടിരിക്കുന്നത്, പാമ്പ്ലാനി എന്തെങ്കിലും ഒരു എല്ലിൻ കഷ്ണം എടുത്തെറിയുമ്പോഴത്തേക്കും, സംഗതി മൂഞ്ചി എന്ന് കാണുമ്പോഴത്തേക്കും, കൈവിട്ടു പോകുന്നു എന്ന് കാണുമ്പോഴത്തേക്കും അദ്ദേഹം എടുത്തെറിയുന്ന ആ എല്ലിൻ കഷ്ണം എടുത്ത് കടിച്ചു പിടിച്ച് മറഞ്ഞുകൊണ്ട് പെട്ടിയും പ്രമാണം എടുത്തുകൊണ്ട് അവരുടെ സമര വഴി ഉപേക്ഷിക്കുന്ന വൈദികരെ ഞാനെന്ത് പറയാനാണ്? അപ്പോൾ അതുകൊണ്ട് സംഗതികൾ ഇനിയും ബാക്ക് ടു സീറോ ആയിട്ട് മാറും. ആർജിച്ചു വന്നിരുന്ന ആ ഊർജമുണ്ടല്ലോ, അത് കെടുത്തും, അത് കെട്ടുപോകും, അത് കെട്ടുപോകും. Exactly that is what is gonna happen. അങ്ങനെ പലതവണ ഊർജ്ജസ്വലമായി വന്നിട്ട് വീണ്ടും കെട്ടുപോകുമ്പോഴത്തേക്കും ക്ലൈമാക്സ് ആൻറ്റി ക്ലൈമാക്സ് അങ്ങനെ വന്ന് അങ്ങനെ മനുഷ്യനെ തളർത്തുക, മനുഷ്യൻ്റെ ആത്മവീര്യം കെടുത്തുക, അതാണ് നമ്മുടെ മെത്രാന്മാരുടെ പൈശാചിക തന്ത്രം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. Thank you very much.